നമസ്കാരം ന്യൂസിലേക്ക് ഏവർക്കും സജീവ് ും സംവിധാനം ചെയ്ത് നിർമ്മിച്ച ചിത്രമാണ് രുദ്ര മലയാളത്തിന് പുതിയ നായികയെ സമ്മാനിച്ചിരിക്കുകയാണ് സജീവ് കിളികുലം ദുബായ് നിവാസിയും പ്രവാസിയും മലയാളിയുമായ നിഷി ഗോവിന്ദാണ് രുദ്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് പക്ഷ സിനിമയാണ് രുദ്ര എന്ന് വേണമെങ്കിൽ പറയാം തികച്ചും ഭാരതീയ സങ്കല്പത്തിന് അനുസൃതമായിട്ടുള്ള കഥയും പശ്ചാത്തലവുമാണ് സംവിധായകൻ സജീവ് കിളികുലം സിനിമയിൽ ഉടനീളം ആവിഷ്കരിച്ചിട്ടുള്ളത് കലാവാസനയുള്ള സിവിൽ എഞ്ചിനീയറായ നിഷി ഗോവിന്ദ് തൻ്റെ സിവിൽ എഞ്ചിനീയറിംഗ് ജോലി അവധിക്ക് വച്ചാണ് ഈ സിനിമയ്ക്ക് വേണ്ടി സമയം ചിലവിട്ടത് സിനിമയിലെ കാഴ്ചപ്പാടുകളും അനുഭവങ്ങളും വിവരിക്കുകയാണ് നിഷി ഗോവിന്ദും സംവിധായകൻ സജീവ് കിള്ളികുലവും അവരുടെ വാക്കുകളിലേക്ക് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത പ്രസ് മീറ്റിലാണ് നിഷി ഗോവിന്ദും സജീവ് കിളികുലവും തങ്ങളുടെ സിനിമ സ്വപ്നങ്ങളെക്കുറിച്ച് വിവരിച്ചത് ഒരു ബിഗ് ബജറ്റ് ചിത്രം അല്ലെങ്കിലും ഏറെ സാമ്പത്തിക ഞെരുത്തത്തിലും സിനിമയ്ക്ക് വേണ്ടിയുള്ള അർപ്പണബോധം ഇരുവരുടെയും സിനിമ അമോഹത്തെ വ്യക്തമാക്കുന്നു ചില സിനിമകളിൽ നിർമ്മാതാവായിരുന്ന നിഷി ഗോവിന്ദ് തൻ്റെ കൈ ഓർത്തെടുക്കുന്നു രുദ്ര സിനിമ ഇവർക്ക് ഒരു പിടിവള്ളിയാകുമോ മലയാളി പ്രേക്ഷകർ രുദ്രയെ സ്വീകരിക്കുമോ കാത്തി കാണാം ഇരുപത്തിയഞ്ചോളം വർഷം അനുഭവ സമ്പത്തുള്ള സജീവ് കിളികുലം കണ്ണകി അശ്വ തുടങ്ങി ഒൻപത് എന്റെ പേര് സജീവ് സജീവത്തഞ്ചു വർഷങ്ങളായിട്ട് സിനിമ രംഗത്ത് സ്വന്തമാക്കിയ സിനിമ കണ്ണകിയാണ് കണ്ണകി സ്ക്രിപ്റ്റ് അതിനുശേഷം അശാരൂടൻ ആനന്ദ ഭൈരവി കൗസ്തുഭം ഹോം ഗാർഡ് പ്രേമിക തിറയാട്ടം ഇപ്പൊ ഒരു ഉദ്രാണ് ഇപ്പോൾ ഒരു ഒമ്പത് സിനിമയായി എഴുതുകയും സംഗീതം ചെയ്യുകയും പാടുകയും തിറക്കഥി എഴുതുകയും സംവിധാനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നൊരു വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ ഈ സിനിമ രുദ്ര തികഞ്ഞ ഒരു സ്ത്രീപക്ഷ സിനിമയാണ് ഇതിലെ നായിക നിഷി ഗോവിന്ദ് തികച്ചും ഒരു ശക്തമായ സ്ഥൈര്യതയുള്ള ഒരു സ്ത്രീപക്ഷ സിനിമ ചെയ്യുവാൻ വേണ്ടി നായികമാരെ തിരഞ്ഞ സമയത്ത് ഈ സിനിമയുടെ കഥാപാത്രത്തിന് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് അതേപോലെ കഴിവുറ്റ ഒരു അഭിനേത്രിയും കൂടിയായ നിഷി ഗോവിന്ദനെ ഞാൻ സിനിമയെ ക്ഷണിക്കുകയും വളരെ മനോഹരമായി നമ്മുടെയൊക്കെ ഒരു അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ആ കഥാപാത്രത്തെ അവർ കൈകാര്യം ചെയ്യുകയും സിനിമ എഡിറ്റിങ് ഡബിങ് തുടങ്ങിയിട്ടുള്ള എല്ലാ വർക്കുകളും പുരോഗമിച്ചു കഴിഞ്ഞു അപ്പോൾ വളരെയധികം സംതൃപ്തി തോന്നുന്ന തരത്തില് ഈ രുദ്ര എന്ന് പറയുന്ന സിനിമ അതിന്റെ ഫൈനൽ വർക്കിലേക്ക് കടക്കുമ്പോഴത്തേക്ക് വന്നിട്ടുണ്ട് ഒരു മനോഹരമായ ഒരു അനുഭവമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് മറ്റെല്ലാ ഘടകങ്ങളെയും പോലെയും നായിക എന്ന കഥാപാത്രത്തിനും കഴിഞ്ഞു ഞാനും അതിൽ ഒരു അവതരിപ്പിക്കുന്നുണ്ട് ആന്റണി എന്ന പേരിലുള്ള ഒരു വിപ്ലവകാരിയുടെ വേഷമാണ് അവതരിപ്പിക്കുന്നത് കണ്ണകയ്ക്ക് ശേഷം ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞാണ് ഇത്തരം കഥ കഥാ തെരഞ്ഞെടുപ്പ് ഞാൻ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കുകയും പരിശ്രമിക്കുകയും ഗവേഷണം നടത്തുക ചെയ്തിട്ടാണ് രൂപപ്പെടുത്തുന്നത് ഒരു പ്രകൃതി ദുരന്തത്തിനിന്നാണ് രുദ്ര ആരംഭിക്കുന്നത് എല്ലാം നഷ്ടപ്പെട്ടവർ തീരം തേടി യാത്രയാവുകയാണ് അപ്പം ആരാണ് എന്താണെന്ന് പരസ്പരം അറിയാത്തവർ ഒന്നിച്ചു ചേർന്ന് പിണറായി പോലെയുള്ള സ്ഥലത്ത് ഒരു പുഴക്കരയിൽ ഇവർ ജീവിതം ചുരുക്കൂട്ടുകയാണ് പ്രകൃതി ഇവരെ വേട്ടയാടി ഒരുപാട് വേദനകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു നേരെ മറിച്ച് അവരെ എത്തിയ തീരത്തും ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വന്നു അപ്പോ അവർക്ക് താണ താങ്ങായും തണ്ണലായും നിൽക്കുവാൻ വേണ്ടിയിട്ട് ഈ രുദ്ര എന്ന കഥാപാത്രം മാത്രമേ ഉണ്ടായി ജീവിതത്തില് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള വലിയ പ്രതിസന്ധികളെ ശക്തമായി അതിശക്തമായി അഭിമുഖീകരിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ സിനിമയിലെ രുദ്ധ അത് വളരെയധികം നല്ല രീതിയിൽ ചെയ്തതുകൊണ്ട് തന്നെ സംവിധായകൻ എന്ന പേരിൽ എഴുത്തുകാരൻ എന്ന പേരിൽ ഞാൻ സംതൃപ്തനാണ് തിരക്കഥ കൂടാതെ ഇതിൻ്റെ മ്യൂസിക്കും അതേപോലെ തന്നെ ഇതിൻ്റെ ലിറിക്സും ഒക്കെ ചെയ്തിരിക്കുന്നത് ഞാനാണ് സ്വാഭാവികമായിട്ടും ഞാൻ ആദ്യ പടം തൊട്ട് തന്നെ സിനിമയിലുള്ള മറ്റെല്ലാ വർക്കുകളും ചെയ്യാറുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ സംഗീതവും അതേപോലെ പാട്ടും എഴുതിയിട്ടുണ്ട് മനോഹരമായ രണ്ട് പാട്ടുകൾ വിപ്ലവവും പ്രണയവും ഭക്തിയും ആചാരവും ഒക്കെ തമ്മിലുള്ള പരസ്പരമുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആണ് യഥാർത്ഥത്തിൽ ഇതിൽ വർക്കൗട്ട് ചെയ്യുന്നത് പക്ഷെ ഇതൊക്കെ നിരർത്തകമാണെന്നും അതേസമയം പ്രകൃതി ശക്തികൾക്ക് കീഴടങ്ങേണ്ടി വരുന്ന നിസ്സഹായമായ നിസ്സഹായനായ മനുഷ്യനെയും മനുഷ്യ സാഹചര്യങ്ങളെയും കുറിച്ചാണ് ഋത്രിയിലെ പ്രതിബന്ധ എല്ലാം നഷ്ടപ്പെട്ട് ജീവിതം കരിപിടിപ്പിക്കുവാൻ വേണ്ടിയിട്ട് എല്ലാത്തിനോടും പോരാടി ജീവിതം പുഷ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇവരുടെ ജീവിതത്തിലേക്ക് സിക്കിൾസിൽ അനീമിയ എന്ന് പറയുന്ന ഒരു രോഗമാണ് ജനിതക രോഗമാണ് ചികിത്സയില്ല അതിനോടും പോരാടേണ്ടി വരും ഒടുവിൽ പ്രതീകാത്മകമായി പ്രകൃതി ശക്തികൾക്ക് മുന്നിൽ ഇല്ലായ്മയായി പോകുന്ന ഒരു മനുഷ്യ കുലത്തിന്റെ ആലംബം പ്രകൃതിയും മനുഷ്യനും ചരാചരങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും എല്ലാത്തിനോടും അഭിമുഖീകരിച്ച് വളരെ ബോൾഡായി നിൽക്കുന്ന ഒരു സ്ത്രീ രുദ്ര പക്ഷെ ചില വൈകാരിക നിമിഷങ്ങളോടും ചില വേദനകളോടും ചില നൊമ്പരങ്ങളോടും അതേപോലെ മറ്റ് ചില സാഹചര്യങ്ങളോടും കീഴടങ്ങേണ്ടി വരുന്ന ഒരു കഥാപാത്രമായ വീടിൽ രുദ്ര വരുന്നു അവിടെയും അവർ ജീവിതത്തിലെ മറ്റു പലതിനെയും തോപ്പിക്കുന്നു സ്ഥിതം തന്നെ ഞാൻ പറയുന്നത് ഇങ്ങനെയാണ് രുദ്രയിലെ കഥയും കഥാപാത്രങ്ങളും മുന്നോട്ട് ഇതിന്റെ ടീസർ ട്രെയിലർ സോങ് മറ്റെല്ലാ കാര്യങ്ങളും പിന്നെ തയ്യാറായി കഴിഞ്ഞു അപ്പൊ ഒരു പ്രമുഖമായ ഒരു മ്യൂസിക് ചാനലായിട്ട് സംസാരിച്ചത് കൊണ്ട് തന്നെ അവരത് ഡയറക്റ്റ് ടെലികാസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളിതിനെ ഒരു വിട വെച്ചിട്ടാണ് ചെയ്യുന്നത് പിന്നീടേക്ക് മാറ്റി അപ്പം സാധാരണ രീതിയിൽ പടലെ പ്രഗത്ഭരായ സിനിമക്കാരുടെയൊക്കെ ന്യൂസുകൾ ഇഷ്ടംപോലെ വരികയും സെലിബ്രിറ്റിയുടെ വരുന്നു അപ്പോൾ നമ്മളൊക്കെ എന്താണ് തുടക്കകാരനല്ലെങ്കിലും വളരെ പ്രശസ്തമായ ഒരു എഴുത്തുകാരനോ തിരക്കഥാകര സിനിമക്കാരനോ ഒന്നും അല്ല അപ്പോൾ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ വളരെ ലളിതമായ രീതിയിൽ ചെയ്തിട്ടുള്ള ഈ ഒരു സിനിമ വേണ്ട രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ സഹായങ്ങളും സ്നേഹവും സഹകരണവും ചെയ്യാം കാരണം ഞാനൊരു സമ്പന്നനല്ല കേവലൊരു കലാകാരനാണ് പക്ഷെ ഇതിന്റെ നിർമ്മാതാവ് കൂടിയാണ് ഞാൻ കാരണം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ സ്വപ്നം കാണുന്ന സബ്ജക്റ്റ് അത് വേറെ കൈകടത്തലുകളൊന്നും ഇല്ലാതെ വളരെ മനോഹരമായിട്ട് സമാധാനപൂർവ്വമായിട്ട് അത് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ എന്താണോ വിചാരിക്കുന്നത് ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു സംവിധായകൻ എന്താണോ ചിന്തിക്കുന്നത് ആ ആശയവും ആ ഒരു സിദ്ധാന്തവും ആ ഒരു കഥയും ഒട്ടും ചോർന്നു പോകാതെ എത്തണം പ്രേക്ഷകരിലേക്ക് എത്തണം ഭാവിയിൽ നമ്മളുടെ മനസ്സില് പണം സമ്പാദിച്ചില്ലെങ്കിലും മനോഹരമായ ഒരു സിനിമ ചെയ്തു എന്നുള്ളൊരു ചാരിതാർത്ഥമുണ്ടാവണം അതുകൊണ്ടാണ് ഞാനൊരു സിനിമ ചെയ്യാൻ നിർമ്മാണത്തിലൂടെ ചെയ്യാൻ ഒന്നുകൂടി പറയുകയാണ് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ വേണ്ട രീതിയിൽ ഈ സിനിമയെ എന്താ പറയുക ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യും ഇനി നമുക്കൊരു കാര്യം ചെയ്യാം നിഷി ഗോവിന്ദ് സംസാരിക്കും എന്റെ വലിയ നിഷി വരുന്നത് ഞാൻ ആക്ച്വലി ഒരു പ്രവാസി മലയാളിയാണ് ഞാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ദുബായിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് അപ്രതീക്ഷിതമായിട്ട് പ്രതീക്ഷിതമായിട്ടൊന്നും പറയാൻ പറ്റില്ല ഒരു നാലഞ്ചു വർഷം മുമ്പേ ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നിട്ടുണ്ടായിരുന്നു ജസ്റ്റ് ഒന്ന് എത്തി നോക്കി പോകാനേ സാധിച്ചുള്ളൂ കാരണം സിനിമ എന്നാൽ എല്ലാവർക്കും അറിയാം ഒരുപാട് നമുക്ക് പിന്നെ അത് കൂടാതെ തന്നെ ഞാൻ അവിടെ ജോലി ചെയ്യുന്നുണ്ട് അവിടെ വന്നിട്ട് ദുബായിൽ വന്ന് കുറച്ചു ഒന്ന് ഡെവലപ്പ് ആവുന്ന ഒരു സമയമായിരുന്നു അതുകൊണ്ട് തന്നെ ഞാൻ സിനിമയിൽ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെങ്കിലും എനിക്കൊന്ന് വിട്ടു നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു അപ്പം ഇപ്പം അപ്രതീക്ഷിതമായിട്ടാണ് സജീവ് സാർ തന്നെ ഈ സിനിമയിലേക്ക് വിളിച്ചത് ഒരു ഓഫ് ബീറ്റ് വേറെ മൂവി എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഒരു കോൾ എനിക്ക് വരുന്നതും അതുപോലെ ഈ ഒരു ക്യാരക്ടറാണ് കണ്ണകി എന്ന മൂവിന്റെ ഒരു ഭാഗമായിട്ടുള്ള ആളാണ് പിന്നെ ഒരുപാട് സ്ത്രീപക്ഷ സിനിമകളാണ് ഇദ്ദേഹം എടുത്തത് എന്നൊക്കെ കേട്ടപ്പോൾ അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി ചെയ്യാൻ വേണ്ടി പിന്നെ ഞാൻ അങ്ങോട്ട് തന്നെ പറഞ്ഞായിരുന്നു ഞാൻ ഈ മൂവി ചെയ്യാൻ റെഡിയാണ് ജോലിയിലാണെങ്കിലും കുറച്ച് ഒരു അവധി എടുത്ത് ഞാൻ വന്ന് ചെയ്യുമായിരുന്നു അത്രയും ഒരു അഭിനയ സാധ്യത എനിക്ക് തന്നെ ഉണ്ടെന്ന് തോന്നിയൊരു കഥാപാത്രമാണ് അത് ഉണ്ടായിരുന്നത് പിന്നെ അതെനിക്ക് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുമോ എന്നായിരുന്നു എൻ്റെ പേര് അത്രയും എല്ലാ രീതിയിലും ആ ഒരു അത്ര ഇൻവോൾഡ് ആയിട്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ അതെങ്ങനെ ഞാൻ ചെയ്യും എന്നുള്ളൊരു ഭയുണ്ടായിരുന്നു പക്ഷെ ചെയ്തു വന്നപ്പോൾ ചെയ്യാൻ പറ്റിയെന്നാണ് എന്റെ വിശ്വാസം ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ക്യാരക്ടറെ നന്നായിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്തു പിന്നെ എനിക്ക് കൂടുതലായിട്ടൊന്നും എനിക്ക് ഇതിനെ പറ്റിയൊന്നും അങ്ങനെ സംസാരിക്കാൻ അറിയില്ല മീൻസ് ഞാൻ എന്റെ ബാഗിൽ വന്ന ഞാൻ കൺസഷൻ സിവിലാണ് അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് എൻ്റെ ഈ സിനിമ എന്നുള്ള ഭയങ്കരമായിട്ട് നമുക്ക് പലർക്കും കലയോടുള്ള ഇഷ്ടം ഉണ്ടാവില്ല അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമാണ് ഞാൻ ഡാൻസ് പറഞ്ഞു അത് കൂടാതെ സിനിമ ചെയ്യുന്നത് അപ്പം അതിനോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന ഒരുപാട് സംസാരിക്കുക അവരെ എന്തൊക്കെ പറയണം അങ്ങനെയൊരു സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ അങ്ങനെ അറിയില്ല അതുകൊണ്ട് തന്നെ രുദ്രനെ പറ്റി പറയുകയാണെങ്കിൽ രുദ്ര ഒരു അതിജീവനത്തിന്റെ കഥ പറഞ്ഞ ഒരു ക്യാരക്ടറാണ് മെയിനായിട്ട് അതിനകത്ത് കുറച്ച് പ്രകൃതിയായിട്ട് ദുരന്തങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് സമയങ്ങളിലെല്ലാം ഒരു എസ്പെഷ്യലി ഒരു സ്റ്റേ ആവുമ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന കുറേ പ്രശ്നങ്ങളും ഈ ഇപ്പോഴത്തെ പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു ഭവിഷത്വം അങ്ങനെ പല കാര്യങ്ങളും അതിനകത്ത് ഡയറക്ടർ സാറ് വളരെ ഭംഗിയായിട്ട് അത് ചെയ്യാനാ ചെയ്തിട്ടുണ്ട് ഞാനത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിനൊക്കെ ഞാനത് അഭിനയിച്ച് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് അഥവാ ഇനി എനിക്ക് കൂടുതലൊന്നും ഇതിനെപ്പറ്റി പറയാനില്ല ഇതെല്ലാം സിനിമ വരുമ്പോ അല്ല മാധ്യമപ്രവർത്തകർ എന്നെ സപ്പോർട്ട് ചെയ്യണം മുന്നോട്ട് സിനിമയിൽ നല്ലതായിട്ട് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്നെ കൊണ്ട് സാധിക്കുമ്പോൾ സിനിമ അനുഷ്ഠിച്ച് ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയാണ് ഈ ഒരു സിനിമ എനിക്ക് എല്ലാവരുടെയും ഒരു സപ്പോർട്ട് തന്നു എല്ലാവരും സന്തോഷത്തോടു കൂടി ഇത് അംഗീകരിക്കണം എന്നെ സപ്പോർട്ട് ചെയ്യണം ഞങ്ങളുടെ ടീമിനെയും എന്നെ സപ്പോർട്ട് ചെയ്യണം ഞാൻ ആത്മാർത്ഥമായിട്ട് നന്ദി നമസ്കാരം புதுவை okay, சினிமா <uk confirmer attacking foot> <currently campaigning> കഥാപാത്രങ്ങൾ ചിലപ്പോഴുള്ള കാഴ്ചക്കാരമാണ് ആ ശക്തിയെ നമ്മൾ എടുത്തു കാണിക്കുക പിന്നെ നമുക്ക് ഒരുപാട് വൈകാരികമായ അന്തരീക്ഷങ്ങൾ സ്ത്രീ കഥാപാത്രത്തിലൂടെ പറയാൻ കഴിയും പുസ്തകമായാലും വായനാശീല ഉള്ള മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാൻ കഴിയും ആദ്യ കാലഘട്ടം തന്നെ എടുത്തുകഴിഞ്ഞാൽ നമ്മുടെ ഹിസ്റ്ററിയും അതേപോലെ തന്നെ പുരാണവും വിത്തുകൾ എന്ത് ഏതെടുത്താലും ശരി ഒക്കെ യുദ്ധങ്ങൾ പോലും ആരംഭിക്കുന്നുണ്ട് സ്ത്രീ പരമാ സ്ത്രീകള് കാരണത്താലും അല്ലെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട രീതിയിൽ അത് ഗ്രീക്ക് മിത്തോളജി എടുത്താലും ശരി ഈ ഭാരതത്തിലെടുത്താലും ശരി ആധുനിക കാലും ും പലതും ആയിരുന്നു അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് മറ്റ് രീതിയിലുള്ള കഥാപാത്രങ്ങളിലൂടെ പറയാൻ സങ്കീർണമായ ചില വിഷയങ്ങൾ പൂർണ്ണമായിട്ടും സ്ത്രീകളിലൂടെ അവതരിപ്പിക്കാനും കഴിയും അത് യഥാർത്ഥം പിന്നെ നമുക്കൊക്കെ മാർഗം ഒരു എന്താ പറയുക നമ്മുടെ മാതൃക എന്ന് പറയുന്നത് നമ്മുടെ അമ്മയാണ് അതാണ് എന്റെ മനസ്സ് അമ്മയുടെ വാക്കുകൾ അപ്പൊ അമ്മ പറയുന്നത് കേൾക്കാത്ത തലമുറ നമുക്ക് ഒരുപാട് പ്രതിസന്ധികൾ അങ്ങനെ ഒരു ചിന്തകൂടി വീട്ടിൽ നിന്ന് ഒരു കയ്യിൽ ചോറ് വാരി കൊടുത്തിട്ട് അമ്മ വായിൽ വെച്ച് ഒരു കാര്യം പറയുമ്പോൾ അതനുസരിക്കാതിരിക്കാൻ ഒരു പോലും കഴിയും പക്ഷെ ഇന്നാണെങ്കിൽ ഈ സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു ചിന്ത ഏതൊക്കെ തലത്തിലേക്കാണ് പോകുന്നത് അല്ലെ അപ്പം അതിശക്തിയായ ഒരു സ്ത്രീ കാണിക്കേണ്ട കാലം അത് ഞാൻ അശോര ഉടലിലും കഥാപാത്രം അങ്ങനെയാണ് അനന്ത അതുപോലെ തന്നെ കഥകളി നടന്റെ പെൺവേഷമാണ് അതിലെ സ്ത്രീ തായ്കുമാറോട് ോ അതേപോലെ തന്നെ ഇനിയും എന്റെ മനസ്സിൽ ഇതേപോലെ തന്നെ ചരിത്രത്തിലും ഉണ്ടല്ലോ അന്ധവിശ്വാസവും അന്ധവിശ്വാസം വിശ്വാസമൊക്കെ ഏകദേശം അന്ധമാണല്ലോ അപ്പൊ ഈ ഇത് കോൺഫ്ലിക്റ്റ് അതായത് ചില പ്രതിസന്ധി ഘട്ടങ്ങളിലെ രുദ്രായാലും നമ്മളായാലും പലതിനോടും നമ്മള് സാദാത്മ്യം പ്രാപിക്കേണ്ടി വരുമല്ലോ അപ്പം അത് തിരുത്തപ്പെടുകയും ചെയ്യും കാലഘട്ടം തിരുത്തുമല്ലോ അപ്പൊ ഏർ പിന്നെ മനുഷ്യന്റെ മനസ്സിൽ സങ്കീർണമായൊരു അവസ്ഥയാണ് ചില സമയത്തൊക്കെ അപ്പം ഈ പ്രണയവും വിപ്ലവവും ഭക്തിയും രതിയും എല്ലൂടി കറങ്ങി തിരിഞ്ഞു കലഞ്ഞു മറിഞ്ഞ് പല കളറുകളിൽ കളരുന്നത് പോലെ ഉണ്ടാകുന്ന സമയത്ത് ഒടുവിൽ തിരിച്ചറിയുന്നു ആചാരമാണോ അനാചാരമാണോ പ്രണയമാണോ വിപ്ലവമാണോ ഏതാണ് മനുഷ്യ മനസ്സിലേക്ക് ഊർജം പകരുന്നത് തിരിച്ചറിയുന്ന ഒരു കഥാപാത്രമാണ് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ വിശ്വാസവും അന്ധവിശ്വാസം എല്ലാ ഇവളിലൂടെ കാണുന്നു അനാചാരവും ആചാരവും എല്ലാം കട ഒടുവിൽ എത്തുന്നത് എന്താണോ എന്ന് അതേ പറയുന്നില്ല അതാണ് യഥാർത്ഥ്യം എന്ന് തിരിച്ചറിയുന്ന കഥ അവസാനിക്കുന്നത് വാർത്തകളും വിശേഷങ്ങളും വഴി അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഇവർക്കും നന്ദി നമസ്കാരം